നമസ്കാരം. സൗദി അറേബ്യയിലെ റിയാദിൽ മൂന്ന് പേർക്ക് കൂടി മെർസ് കൊറോണ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്തത് അടുത്തിടെയാണ്. ഏപ്രിൽ പത്തിനും പതിനേഴിനും ഇടയിലാണ് മിഡിൽ ഈസ്റ്റ് റെസ്പിറേറ്ററി സിൻഡ്രോം എന്ന പേരിലുള്ള MERS Covid രോഗത്തിന്റെ പുതിയ മൂന്ന് കേസുകൾ കൂടി രാജ്യത്ത് സ്ഥിരീകരിച്ചത് എന്നാണ് ലോകാരോഗ്യ സംഘടന അറിയിച്ചത്. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിരുന്നു. നേരത്തെ രോഗം ബാധിച്ച മൂന്ന് വ്യക്തികളും അൻപത്തിയാറിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള പുരുഷന്മാരാണ്. കൂടാതെ ഇവർക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഇതോടെ സൗദിയിൽ ഈ രോഗം ബാധിച്ചവരുടെ എണ്ണം നാലായും മരണപ്പെട്ട ആളുകളുടെ എണ്ണം രണ്ടായും ഉയർന്നതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ശരിക്കും ഈ രോഗം വീണ്ടും പടരുന്നതിൽ ആശങ്കയ്ക്ക് വകയുണ്ടോ? പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. എന്നാൽ സൗദിയിലെ പ്രവാസികളെ സംബന്ധിച്ച മെർസ് കൊറോണ എന്ന രോഗം പുതുമുഖമല്ല. എങ്കിലും ആശങ്കപ്പെടേണ്ട ഒട്ടേറെ ഘടകങ്ങൾ ഈ രോഗവുമായി ബന്ധപ്പെട്ടുണ്ട് എന്നതാണ് വസ്തുത. എന്താണ് മെർസ് കൊറോണ? നമുക്ക് നോക്കാം. അറിയാത്തവർക്കായി ഒന്നും കൂടെ പറയുകയാണ്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്ന ഒരു തരം രോഗമാണ് മെർസ് കൊറോണ. ഒട്ടകങ്ങളുമായി അടുത്ത സമ്പർക്കം പുലർത്തുന്ന ആളുകൾക്കുൾപ്പെടെ ചിലർക്ക് ഈ രോഗം ബാധിക്കപ്പെടാൻ കൂടുതൽ സാധ്യത ഉണ്ടെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ഈ രോഗം പക്ഷേ സാധാരണ കോവിഡ് പോലെ പെട്ടെന്ന് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്ന ഒന്നല്ല എന്നതാണ് ആശ്വാസകരമായ ഒരു കാര്യം. എന്നാൽ പ്രമേഹ രോഗികൾ, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുള്ള ആളുകൾ എന്നിവർക്ക് ഇത് അപകടകരമായ സാഹചര്യത്തിലേക്ക് നയിക്കാം എന്നാണ് മുന്നറിയിപ്പ്. സാധാരണ കോവിഡ് വൈറസിൽ നിന്ന് വ്യത്യസ്തമാണ് ഇത്. ഇത് രണ്ടും ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗങ്ങൾ ആണെങ്കിലും മെർസ് കൊറോണയിൽ നിന്ന് മരണനിരക്ക് കൂടുതലാണ്. എന്നാൽ സാധാരണ കോവിഡ് പോലെ എളുപ്പം ഇത് പകരില്ല എന്നതാണ് വ്യത്യാസം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആശ്വാസകരവും. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. മേഴ്സിൻ്റെ ആ ലക്ഷണങ്ങളും സാധാരണ കോവിഡിൻ്റെ ലക്ഷണങ്ങളും ഏതാണ്ട് സാമ്യമുള്ളതാണ്. പനി, ചുമ, ശ്വാസതടസ്സം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. മേഴ്സ് അണുബാധ ഗുരുതരമായ ശ്വാസകോശ സംബന്ധമായ അസുഖത്തിലേക്ക് നീക്കുകയും ഇത് പിന്നീട് ന്യൂമോണിയയിലേക്കും മറ്റ് ഗുരുതര അവസ്ഥയിലേക്കും കൊണ്ടെത്തിക്കുകയും ചെയ്യുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ദീർഘനാൾ ചുമയോ പനിയോ ശ്വാസതടസ്സമോ അനുഭവപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സ്വയം ചികിത്സിക്കാതെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് പോവുകയാണ് ഉത്തമം. ഇനി ഇതിൻ്റെ ചികിത്സാ രീതികൾ എങ്ങനെയെന്ന് നോക്കാം. സാധാരണഗതിയിൽ ഈ രോഗബാധ ഉണ്ടായാൽ മറ്റ് പ്രത്യേക ചികിത്സകളൊന്നും തന്നെ ഉണ്ടാകാറില്ല. രോഗലക്ഷണങ്ങൾ ലഘൂകരിക്കാനുള്ള മരുന്നുകളാണ് നൽകുക. കൂടുതൽ ഗുരുതരമാകുന്ന സാഹചര്യത്തിൽ ഓക്സിജൻ തെറാപ്പി, വെന്റിലേഷൻ എന്നിങ്ങനെയുള്ള ചികിത്സാ രീതികളാണ് ആവശ്യമായി ഉൾപ്പെടുത്താറുള്ളത്. നേരത്തെ സൂചിപ്പിച്ച പോലെ രോഗം വഷളാകുന്നതിന് മുൻപ് ആശുപത്രിയെ സമീപിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഡോക്ടർമാരുടെ നിർദ്ദേശം കൃത്യമായി പാലിക്കുക, അതാണ് ഏറ്റവും മുഖ്യം.